Thiruvananthapuram മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പിൽ താനില്ലെന്ന് mohanlal. ഈ കാര്യം ആദ്യമായാണ് കേൾക്കുന്നതെന്നും mohanlal പറഞ്ഞു. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. എല്ലാ മേഖലയിലും നടക്കുന്ന പോലുള്ള കാര്യങ്ങൾ സിനിമയിൽ നടക്കുന്നുണ്ടെന്ന് തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കവേ mohanlal പറഞ്ഞു. സിനിമ കോൺക്ലേവുമായി പൂർണ്ണമായും സഹകരിക്കുമെന്ന് mohanlal പറഞ്ഞു. താൻ അഭിനയിക്കുന്ന സിനിമയിലെ കാര്യങ്ങൾ തനിക്ക് പറയാൻ കഴിയുക. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കാര്യങ്ങൾ ഉത്തരം പറയേണ്ടത് മലയാള സിനിമ മുഴുവനാണ്. എല്ലാത്തിനും അമ്മയെ കുറ്റപ്പെടുത്തുന്ന രീതിയായി മാറിയെന്നും mohanlal പറഞ്ഞു. സിനിമയിലെ മുതിർന്ന ആളുകളുമായും നിയമവിദഗ്ധരുമായി ആലോചിച്ചാണ് സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടതെന്നും mohanlal പറഞ്ഞു. പക്ഷേ ക്ഷേമപ്രവർത്തനങ്ങൾ നടത്താൻ കമ്മിറ്റി നിലനിർത്തണം. താങ്കൾ എന്താണ് ചെയ്യേണ്ടത്? കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത ഒരു മേഖലയാണ് സിനിമ. ദയവ് ചെയ്ത് ആ മേഖലയെ തകർക്കരുത്. സർക്കാരും കോടതിയൊക്കെയുണ്ട്. ഹേമ കമ്മിറ്റിയിലെ കാര്യങ്ങൾ അവർ ചെയ്തുകൊള്ളും. ദയവ് ചെയ്ത് ചെറിയ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ നൽകി മലയാള സിനിമയെ തകർക്കരുത്. അമ്മയിലുള്ളവർക്ക് പലതരത്തിലുള്ള വിയോജിപ്പുകൾ ഉണ്ട്. അമ്മയിൽ തിരഞ്ഞെടുപ്പ് നടക്കട്ടെ എന്ന് mohanlal പറഞ്ഞു. തോൽവിയോ ഒളിച്ചോട്ടമോ അല്ല ഇതെന്ന് mohanlal പറഞ്ഞു. വിമർശിക്കുന്ന ആളുകൾ മുന്നോട്ട് വരട്ടെ. ഹേമ കമ്മിറ്റി സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച തീരുമാനം. മേഖലയെ മികച്ചതായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. ഇത്തവണത്തെ amma ഷോയുടെ ലാഭവിഹിതം വയനാട്ടിൽ നൽകും. അമ്മയിൽ തെറ്റുകുറ്റങ്ങൾ ഉണ്ടായേക്കാം. സിനിമയിലുള്ള മുഴുവൻ ആളുകൾക്കും സംസാരിക്കാനുള്ള സമയമാണ്. സിനിമാ മേഖല പരിഷ്കരിക്കപ്പെടട്ടെയെന്നും mohanlal പറഞ്ഞു. വാർത്താ സമ്മേളനങ്ങൾ അഭിമുഖീകരിച്ച് പരിചയമില്ലെന്നും mohanlal പറഞ്ഞു. താൻ ഒളിച്ചോടി പോയിട്ടില്ല. നാളുകളായി കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. ചികിത്സയുമായി ബന്ധപ്പെട്ട് മാറി നിൽക്കേണ്ടി വന്നു. ഷൂട്ടിംഗ് തിരക്കുണ്ടായിരുന്നെന്നും mohanlal പറഞ്ഞു. കേരളത്തിൽ നിന്നുള്ള ഒരു മുന്നേറ്റമായി ഹേമ കമ്മിറ്റി മാറട്ടെ എന്നും mohanlal പറഞ്ഞു. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. എല്ലാവരുടെയും അഭിപ്രായം അതുതന്നെയായിരിക്കും. എല്ലാവരും സഹകരിച്ച് ഒരു പ്രതിസന്ധി മറികടക്കണം. പ്രളയവും ഉരുൾപൊട്ടലും നമ്മൾ അതിജീവിച്ചു. സിനിമാ വ്യവസായം തകരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഒരു അസോസിയേഷൻ ഉണ്ടാകണം. ഏതെങ്കിലും പരാതികൾ ഉണ്ടാകുമ്പോൾ അവർക്ക് അതിൽ പറയാൻ കഴിയണമെന്നും mohanlal പറഞ്ഞു. സിനിമ സമൂഹത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണെന്ന് mohanlal പറഞ്ഞു. amma ഒരു കുടുംബം പോലെയാണ്. ഏറ്റവും വലിയ അസോസിയേഷനാണ് amma. പേർക്ക് നന്മ ചെയ്യാൻ അമ്മയ്ക്ക് കഴിഞ്ഞുവെന്നും mohanlal പറഞ്ഞു. ആര് സംസാരിച്ചു ആര് സംസാരിച്ചില്ല എന്നതല്ല, മാറ്റമുണ്ടാകണം എന്നുള്ളതാണ് കാര്യമെന്ന് mohanlal പറഞ്ഞു. ഏറ്റവും നല്ല മേഖലയായി മലയാള സിനിമ മാറിയ സമയമാണ്. കമ്മിറ്റി റിപ്പോർട്ടിലെ കാര്യങ്ങളിൽ അന്വേഷണം നടക്കട്ടെന്നും കോടതിയുടെ നിർദ്ദേശപ്രകാരമാണെന്നും mohanlal പറഞ്ഞു. mohanlal പറഞ്ഞു, mohanlal പറഞ്ഞു. ഇതിലെനിക്ക് വലിയ തൃപ്തിയൊന്നും തോന്നുന്നില്ല മോഹൻലാലിൻ്റെ കാര്യത്തിൽ. mohanlal മമ്മൂട്ടി മലയാള സിനിമയിലെ ഏറ്റവും ശക്തരായ രണ്ടു പേരാണ്. അവർക്കെന്തോ അവിടെ എന്താ പറയുക, ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അവരോടൊപ്പം നിൽക്കാൻ ആളുകളുണ്ടാവും, സംവിധായകരായാലും പ്രൊഡ്യൂസർമാരായാലും നടീനടന്മാരായാലും. പക്ഷെ അവരെടുക്കുന്ന തീരുമാനം ന്യായമായിരിക്കണം, ചങ്കൂറ്റമുള്ളതായിരിക്കണം. അത് അവരെടുത്തു കഴിഞ്ഞാൽ അത് അവരോടൊപ്പം നിൽക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ മോഹൻലാലൊക്കെ ഇപ്പോൾ ചെയ്യുന്നത് എന്താണ്? തിലകനെയൊക്കെ വിലക്കിയ മോഹൻലാലും സംഘവും ഒക്കെ എന്താ പറയുക, ഈ ഇവരെയൊക്കെ ഉപദ്രവിക്കുന്ന സംവിധായകരെയോ നടന്മാരെയോ ഒന്നും വിലക്കാനുള്ള മനസ്സ് കാണിക്കുന്നില്ല. വിനയനെ വിലക്കി 10 വർഷത്തോളമാണ് സിനിമയിൽ നിന്ന് വിലക്കിയത്. അങ്ങനെയുള്ളപ്പോൾ ഈ സംവിധായകരുടെ ഈ അഴിഞ്ഞാട്ടവും ഈ എന്താ പറയുക മയക്കുമരുന്നും പെണ്ണുപിടുത്തവും ഒക്കെ ഇവരെ വിലക്കിക്കൊണ്ട് ഇവർക്ക് ചെയ്യാൻ പറ്റും. അവരെന്തുകൊണ്ടത് ചെയ്യുന്നില്ല? ഇപ്പം തന്നെ രാധിക ശരത് കുമാർ വലിയൊരു നടിയാണ്, സൂപ്പർ താരമാണ്. അവർ പറയുന്നുണ്ടല്ലേ, ഇത് കരവാനിൽ ഒളി ക്യാമറ വെച്ച് നടിമാരുടെയൊക്കെ വീഡിയോസ് എടുക്കുന്നു, ഡ്രസ്സ് മാറുന്ന വീഡിയോസ് എടുക്കുന്നു, അതിവർ കണ്ട് ആസ്വദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകുമ്പോഴും ഇതൊക്കെ ഒരു ചെറിയ കാര്യമാണ് എന്ന് സിനിമയെ തകർക്കരുതെന്നാണ് മോഹൻലാലൊക്കെ പറയുന്നത്. ഇതൊന്നും ഒരു ചെറിയ കാര്യമല്ല. അതൊക്കെ മോഹൻലാലിനും മമ്മൂട്ടിക്കൊക്കെ ഇടപെട്ട് ഇതൊക്കെ നിർത്താൻ പറ്റും. ഇങ്ങനെയുള്ള ആൾക്കാരെ സിനിമയിൽ നിന്ന് വിലക്കണം. വിലക്കിയാൽ മാത്രമേ ഇതൊക്കെ നിൽക്കുകയുള്ളൂ. ഒരു പാവം വിനയനെ വിലക്കിക്കൊണ്ടോ ഒരു പാവം തിലകനെ വിലക്കിക്കൊണ്ടോ ഇവരെന്ത് നേടി? തിലകനും വിനയനൊക്കെ പറഞ്ഞത് അത്രമാത്രം ശരിയായിരുന്നു. ഇതൊരു മാഫിയ പോലാണ് തിലകൻ പറഞ്ഞതാണ്. അത് സത്യമായ കാര്യമല്ലേ? ഇവിടെ നടക്കുന്ന മുഴുവൻ കൊള്ളരുതായ്മകൾ ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. ചാൻസ് കൊടുത്തും അല്ലാതെയൊക്കെ പെണ്ണുങ്ങളെ ഉപദ്രവിക്കുന്നു, ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. ഒരു സ്റ്റാർ ആയി കഴിഞ്ഞാൽ പിന്നെ എല്ലാം വൃത്തികേടുകളാണ് ഇവർ കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ജയസൂര്യയെ പറ്റി നമ്മളൊക്കെ എന്ത് നല്ല മനുഷ്യൻ, എത്ര നന്മയുള്ളൊരു മനുഷ്യൻ എന്നൊക്കെ വിചാരിച്ചാണ്. അപ്പോൾ അങ്ങേരുടെയൊക്കെ സ്വഭാവം പുറത്തു വന്നില്ലേ? ഇതൊക്കെ എത്രയോ പേരോട് ഇങ്ങനെയൊക്കെ പെരുമാറിയിട്ടുണ്ടാവും. മോഹൻലാലിനൊക്കെ അവിടെ നല്ല പവറുണ്ട്. മോഹൻലാലിനൊക്കെ വേണമെങ്കിൽ പറയാം, ഇനി ഇങ്ങനെയുള്ള പോക്കൃത്തരം കാണിച്ചാൽ നിങ്ങളെ അമ്മയിലുള്ള ആരും നിങ്ങളുടെ സിനിമയിൽ അഭിനയിക്കില്ല, നിങ്ങളുടെ കൂടെ സഹകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെല്ലാം അടങ്ങും. ഈ സംവിധായകരായിക്കോട്ടെ, നിർമ്മാതാക്കളായിക്കോട്ടെ, മറ്റു നടന്മാരായിക്കോട്ടെ, ഇവരൊക്കെ പലരും ഭയങ്കര മയക്കുമരുന്നും ഒക്കെ അടിച്ചിട്ട് പല ഇടത്തും വന്ന് വിളമ്പുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവന്മാരെല്ലാം നിലയ്ക്ക് നിർത്താൻ പറ്റും. പടങ്ങളിൽ നിന്ന് ഒഴിവാക്കുക ഇവരെയൊക്കെ. ഈ ഷെയ്ൻ നിഗത്തെയൊക്കെ വിലക്കി നമ്മൾ കണ്ടിട്ടില്ലേ? ഇവരെയൊക്കെ amma വിലക്കുന്നു. അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ വാർത്തയായിട്ട് വന്നിരുന്നു. ശ്രീനാഥ് ഭാസി, ഇവരെയെല്ലാം വിലക്കിയ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവരൊക്കെ മര്യാദരാമന്മാരായിട്ട് വന്നിട്ടുണ്ട്. ഇവരെല്ലാം ഒതുക്കാൻ വേണമെങ്കിൽ ഇവർക്ക് പറ്റും. അവരത് ചെയ്യുന്നില്ല.
ഇതെല്ലാം കേസ് കൊടുക്കുന്ന എന്താ പറയുക, കേസ് അന്വേഷിക്കട്ടെ അങ്ങനെ പറയാം, അങ്ങനെയല്ല. അവർക്കൊരു പവറുണ്ട്. ആ ഒരു പവർ mohanlal കാണിക്കുന്നില്ല. ഒരു കേണലാണ് അങ്ങേര്, ഏത് പദവിയിലായിരിക്കുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. കേണൽ കേണെന്ന് മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. അതേക്കുറിച്ച് കൂടുതലായിട്ടൊന്നും എനിക്കറിയുന്നില്ല. എന്നാലും അങ്ങേർക്ക് ഈ സ്ത്രീ സുരക്ഷയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ കഷ്ടമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൂട്ടു നിൽക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്.